സ്വന്തം കുഞ്ഞിനെ പോപ്കോണായി തിന്ന അച്ഛന്റെയും അമ്മയുടെയും കഥന കഥ. ഫോണിൽ സംസാരിച്ചു കൊണ്ട് മകനെ ശ്രദ്ധിക്കാതെ കോൺ ചുടാനുള്ള പരിപാടി. അമ്മ എണ്ണയൊഴിച്ചു, കോണിട്ടു, വറപൊട്ടി, മോൻ സന്തോഷിച്ചു. ഇത് കണ്ട് മോൻ സന്തോഷിക്കുമ്പോഴും അമ്മ ആരെയും ശ്രദ്ധിക്കാതെ ഫോണിൽ തന്നെയാണ്. മോന്റെ സന്തോഷം അടക്കാൻ കഴിയുന്നില്ല. അമ്മ അടുക്കളയിൽ നിന്നും ഹാളിലേക്കൊക്കെ പോയി ഫോണിൽ സംസാരിച്ചു കൊണ്ട് ആഹ്ലാദിക്കുകയാണ്. മോൻ അപ്പോഴും വളരെ സന്തോഷത്തിലാണ്. പൊട്ടി വിടരുന്നത് കണ്ട് പെട്ടെന്ന് അവൻ ആ എരിചട്ടിയിലേക്ക് വീണ് വെന്ത് വെന്ത് പൊട്ടിത്തകരുന്നു. അവനും ഒരു പോപ്കോണായി പൊട്ടുന്നു. ഇതൊന്നും അറിയാതെ അച്ഛൻ വീട്ടിലേക്ക് എത്തുന്നു. അമ്മയും അച്ഛനും സ്നേഹിക്കുന്നു. മോൻ വെന്തതറിയാതെ സ്നേഹിക്കുന്നു. സ്വന്തം കൊച്ചു പോപ്കോണായതറിയാതെ ജ്യൂസും പോപ്കോണും എടുത്ത് തന്തയും തള്ളയും കൂടി അത് സിനിമയും കണ്ട് ആസ്വദിച്ച് കഴിക്കുന്നു. കിടന്നുറങ്ങുന്നു, സല്ലപിക്കുന്നു, ഡാൻസ് കളിക്കുന്നു. സ്വന്തം മോനെ തിന്നിട്ടാണ് ഈ ഡാൻസ് എന്നോർക്കണം. പാതിരാത്രി 2, 2:30-യോടെ കൂട്ട ഛർദി. പിന്നെ മോനെ തിന്നാൽ ഛർദ്ദിക്കാതിരിക്കുമോ?